ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് Driving Test Sheet എങ്ങനെയാണ് എടുക്കുക എന്ന് നോക്കാം. ഡ്രൈവിംഗ് ടെസ്റ്റിന് ഡേറ്റ് ബുക്ക് ചെയ്തതിന് ശേഷമാണ് ടെസ്റ്റ് ഷീറ്റ് നമ്മൾ പ്രിൻ്റ് എടുക്കുന്നത്. ഗൂഗിളിൽ പോയി പരിവാഹൻ എന്ന് സെർച്ച് ചെയ്യുക. പരിവാഹൻ സേവ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഡ്രൈവേഴ്സ് ഓർ ലേണേഴ്സ് ലൈസൻസ് എന്നുണ്ടാകും, അതിൽ ക്ലിക്ക് ചെയ്യുക. സ്റ്റേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ലൈസൻസ് മെനു എന്ന ബാറിൽ ക്ലിക്ക് ചെയ്യുക. ഡ്രൈവിംഗ് ലൈസൻസിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഏറ്റവും അവസാനം Driving licence test sheet എന്ന് കാണും, അതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ application number, date of birth, captcha കൊടുക്കുക. ഡ്രൈവിംഗ് ടെസ്റ്റിന് പോകുമ്പോൾ ഏതൊക്കെ പേപ്പേഴ്സാണ് കൊണ്ടുപോകേണ്ടതെന്ന് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. എല്ലാം കൊടുത്തതിന് ശേഷം സബ്മിറ്റ് എന്ന് കൊടുക്കുക. ഇതാണ് ടെസ്റ്റ് ഷീറ്റ് എന്ന് പറയുന്നത്. ഡ്രൈവിംഗ് ടെസ്റ്റിന് പോകുമ്പോൾ ഏറ്റവും ഫസ്റ്റ് വെക്കേണ്ടത് ഈ ടെസ്റ്റ് ഷീറ്റാണ്. വീഡിയോസ് എല്ലാം ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്. ഡ്രൈവിംഗ് ലൈസൻസിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ലേണേഴ്സ് ലൈസൻസിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ എക്സാമിനെ കുറിച്ചിട്ടോ അതുപോലെ ഡേറ്റ് കിട്ടാത്തതിന് എന്തുകൊണ്ടാണെന്നുള്ള വീഡിയോ, അങ്ങനെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് എല്ലാത്തിൻ്റെയും കൂടെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.